നമസ്കാരം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ശ്രീ ആറ്റുകാൽ ഭഗവതിയുടെ തിരുമഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളിൽ ഒന്നായ പൊങ്കാല ദിവസം നാരങ്ങാ വിളക്ക് തെളിയിക്കുന്നതിലൂടെ വന്നു ചേരുന്ന അഭിവൃദ്ധിയെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ആർഷഭാരത സംസ്കാരമനുസരിച്ച് സ്ത്രീകൾക്ക് കുറച്ച് മുൻഗണന കൂടുതൽ നാം കൊടുക്കാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ദേവീഭാവങ്ങൾക്കാണ് കൂടുതൽ ആരാധനാലയങ്ങൾ ഉള്ളതും കൂടുതൽ പ്രതിഷ്ഠകളുള്ള ക്ഷേത്രങ്ങളുള്ളതും. അതിൽ തന്നെ ഭദ്രകാളി അമ്മയ്ക്കാണ് കൂടുതൽ ക്ഷേത്രങ്ങളുള്ളത്. ഭദ്രകാളി അമ്മയുടെ ഉപാസകരാണ് കൂടുതലും. അമ്മയ്ക്ക് നാരങ്ങാ വിളക്ക് സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളിൽ വന്നു ചേരുന്ന അഭിവൃദ്ധി എന്താണെന്ന് നോക്കാം. നെഗറ്റീവ് ശക്തികളെ അകറ്റി നിർത്തുന്നതിനുള്ള ഒരു കഴിവ് നാരങ്ങയ്ക്കുണ്ട്. ഒപ്പം തന്നെ പോസിറ്റീവ് എനർജിയെ ആകർഷിക്കുന്നതിനും നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതിലൂടെ സാധിക്കുന്നു എന്നതാണ് വിശ്വാസം. അപ്രകാരം നോക്കുമ്പോൾ മാർച്ച് പതിമൂന്നാം തീയതി നമ്മൾ ഓരോരുത്തരും ആഘോഷിക്കുന്ന ലോകപ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാലയുടെ ദിവസം നമ്മളിൽ ഓരോരുത്തരിൽ നിന്നും നിവേദ്യം നേരിട്ട് സ്വീകരിക്കുവാനായി ഭഗവതി അമ്മ നമ്മുടെ അടുത്തേക്ക് എഴുന്നള്ളുന്ന ഈ സാഹചര്യത്തിൽ നാം നാരങ്ങ വിളക്കുകൂടി തെളിയിക്കുകയാണെങ്കിൽ കൂടുതൽ അഭിവൃദ്ധി നമ്മളിൽ വന്നു ചേരുന്നതാണ്. എങ്ങനെയാണ് അല്ലെങ്കിൽ എത്ര നാരങ്ങയാണ് വിളക്കായി തെളിയിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ജ്യോതിഷപ്രകാരവും സംഖ്യാശാസ്ത്രപ്രകാരവും ഒൻപത് എന്ന സംഖ്യയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അടിസ്ഥാനപരമായ വലിയ സംഖ്യ എന്ന് പറയുന്നത് ഒൻപതാണ്. അതിൻ പ്രകാരം അത് നവഗ്രഹത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. നവഗ്രഹത്തിൽ കുജൻ അഥവാ ചൊവ്വയുടെ സംഖ്യയാണ് ഒമ്പത് എന്നത്. മനുഷ്യ ജീവിതത്തിൽ സ്വാധീനിക്കുന്ന ഒരു ശാസ്ത്ര ശാഖ തന്നെയാണ് സംഖ്യാശാസ്ത്രം. അതിൽ ഒമ്പത് എന്ന സംഖ്യയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ജാതകപ്രകാരം ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നീ രാശികളിൽ ചൊവ്വ നിൽക്കുന്നവരും അവിട്ടം, മകയിരം, ചിത്തിര നക്ഷത്രക്കാരും ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയേഴ് എന്നീ സംഖ്യകളിൽ ജനിച്ചവരും ഇവരുടെ ഭാഗ്യസംഖ്യ ഒൻപതാണ്. ഇവരുടെ അഭിവൃദ്ധിക്കായി അല്ലെങ്കിൽ ഇവരുടെ ദോഷ നിവാരണത്തിനായി ഇവരുടെ അതിദേവതയായ അല്ലെങ്കിൽ രാശിയുടെ അതിദേവതയായ ഭദ്രകാളിയെ ഭജിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ പൊങ്കാലയുടെ വേളയിൽ പൊങ്കാല നിവേദ്യത്തോടൊപ്പം അമ്മയ്ക്ക് നാരങ്ങ വിളക്ക് സമർപ്പിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഒൻപത് വിളക്കാണ് നാം സമർപ്പിക്കേണ്ടത്. അതായത് അഞ്ച് നാരങ്ങ വാങ്ങി രണ്ടായി പകുത്ത് അതിൽ ഒരു കഷ്ണം മാറ്റിവെച്ച് ബാക്കിയുള്ള ഒൻപത് കഷ്ണം നാരങ്ങാ നീര് പിഴിഞ്ഞ് മാറ്റി അതിനെ പുറം തോട് അകത്ത് വരത്തക്ക രീതിയിൽ വിളക്കാക്കി നല്ലെണ്ണയൊഴിച്ച് തിരിയിട്ട് കുങ്കുമം വെച്ച് പറ്റുമെങ്കിൽ ഒരു പൂവ് വിളക്കിനോടൊപ്പം വെച്ച് തെളിയിക്കേണ്ടതാണ്. കുങ്കുമം തൊട്ട് കൊടിവിളക്കിൽ നിന്നോ അല്ലെങ്കിൽ നിലവിളക്കിൽ നിന്നോ വേണം ഈ തിരികൾ തെളിയിക്കാൻ.
നാരങ്ങാ വിളക്ക് തെളിയിക്കുമ്പോൾ കിഴക്കാതി തുടങ്ങി ആദ്യം കിഴക്കുവശത്തെ വിളക്ക് തെളിയിച്ച് വേണം അത് പൂർത്തീകരിക്കാൻ. കിഴക്കാതി തുടങ്ങി പൂർത്തീകരിച്ച് ഭഗവതിയമ്മയെ പ്രാർത്ഥിച്ച് വിളക്ക് തെളിയിക്കുക. വിളക്ക് തെളിയിക്കുമ്പോൾ ഓരോ വിളക്ക് തെളിയിക്കുമ്പോഴും ഓം ഹ്രീം മഹാഭദ്രേ മഹാകാളിയേ മഹാബ്രഹ്മാത്മജേ മഹാവീര്യേ മഹോന്നതേ മഹാദേവി നമോസ്തുതേ എന്ന മന്ത്രം മനസ്സിൽ ഉരുവിട്ട് വിളക്ക് തെളിയിക്കുന്നത് അത്യുത്തമമാണ്. ഇതോടൊപ്പം തന്നെ അമ്മയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ഓരോ വിളക്ക് തെളിയിക്കുമ്പോഴും നമ്മുടെ അടുക്കൽ വന്ന് പ്രസാദം, അതായത് പൊങ്കാല പ്രസാദം സ്വീകരിക്കുന്ന അമ്മ നമ്മളെ കൂടുതൽ അനുഗ്രഹിക്കുന്നതായിരിക്കും. എല്ലാവർക്കും അവരവരുടെ ആഗ്രഹങ്ങൾ അമ്മ സാധിച്ചു തരുന്നതുമാണ്.